എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊമ്പനും കണ്ട് ശബരിമല മാപ്പ് കളിക്കാൻ പോവാണ്. എന്താ അല്ലേ ഗീസ്, ആ റോഡൊക്കെ പണിഞ്ഞിക്കുന്നുണ്ടോ ഗീസ്. നേരെ നമ്മൾ സെക്കൻഡ് ഫസ്റ്റ് ഇങ്ങനെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയില്ല ഗീസ്, അടിപൊളി ഒരു വ്യൂ ആണ് കിട്ടുന്നത്. നേരെ നമ്മൾ ജസ്റ്റ് കയറുന്ന ഇതെന്താണ് ഗീസ്, തെങ്ങൊക്കെ റോഡിന് നടുക്കിക്കുന്നേ. എൻ്റെ മോനെ ബമ്പ്. ഓ എന്താണ് ഗീസ് ആ കുലുക്കം സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി ഗീസ്, വേറെ ലെവലാണ്. അങ്ങനെ നമ്മൾ കൊമ്പനെയും കണ്ട് സന്നിധാനത്തേക്കൊരു യാത്രയാണ്. ഇതെന്താണ് ഗീസ്, തെങ്ങൊക്കെ ഓടിപ്പോകുന്ന നോക്കി ഗീസ്. ദേ റോഡിന് നടുക്കൊരു തെങ്ങ് നിൽക്കുന്നു. ദേ ഗീസ് വന്ന് വണ്ടി ഇടിച്ച് കയറി ഗീസ്. എന്താന്നൊരു പിടിയില്ല. അവനെ റിവേഴ്സ് എടുത്ത് നോക്കാൻ പോകുമെന്ന്. ഓ ഗീസ് പോകുന്നുണ്ട്. ഓ മുട്ടിയില്ല ഗീസ്. ഇതെന്താന്ന് അറിഞ്ഞുകൂടാ. പിന്നെ നിങ്ങൾ കളിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗീസ്. നേരെ നമ്മൾ വന്ന് കയറുമ്പോൾ ആ തെങ്ങ് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഫുള്ള് രണ്ട് സൈഡും തെങ്ങ് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഗീസ്. ഇവന്മാരിതെന്ത് ഇവിടെ നിർത്തി വെച്ചേക്കുന്നേ? ഒരു സൈഡ് ഗ്യാപ്പ് ഉണ്ടോന്നൊക്കെ നോക്കാൻ കയറിപ്പോവാൻ. നമ്മുടെ പുറകെ വണ്ടി വരുന്നുണ്ട്. നമ്മളെ കയറില്ല, അവൻ വന്ന് കയറി തന്നെങ്കിൽ തീർന്നു പോകും, ഇടയ്ക്ക് പെട്ടുപോകുമായിരിക്കും. ഓ ജസ്റ്റ് മിസ്സാണ് ഗീസ്. ഇപ്പം നമ്മുടെ വണ്ടി താഴെ പോയാൽ താഴെ പോയാൽ മുട്ടൻ കുഴിയാണ് ഗീസ്. പിന്നെ നമുക്ക് മേപ്പോട്ട് കയറാനേ പറ്റില്ല. ഇതാണ് ഗീസ്, ഇത് കണ്ടോ ഗീസ്, നമ്മൾ വന്ന് വണ്ടി മുട്ടുമ്പോൾ മരങ്ങളൊക്കെ വട്ടം നിന്ന് കറങ്ങിയാണ്. ഈ പാലം പോലത്തെ റോഡിമാർ എങ്ങനെ ഇവിടെ പണിതില്ലെന്ന് ഒരു പിടിയില്ല. എന്തായാലും നമ്മുടെ സന്നിധാന റൂട്ട് ഒരു രക്ഷയില്ല ഗീസ്, അപാരം തന്നെ. നല്ല അടിപൊളി വളവ്, നല്ല കിടുക്കാച്ചി റോഡാണ് ഗീസ്, ഒന്നുമല്ല. അതുപോലെ നമ്മുടെ ബസ് കൊമ്പനല്ലേ, പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടണ്ടേ, ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗീസ്. ഓ ഗീസ് ഇപ്പോൾ കുഴി പോകാനായിരുന്നു. എൻ്റെ മോനെ ഒന്ന് ചരിഞ്ഞു. ഓ രക്ഷപ്പെട്ടു ഗീസ്. ഒരു ടയറങ്ങാണ്ട് വെളിയിലോട്ട് ചാടിയെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ ലക്കാണ് ഗീസ്, അല്ലേ നമ്മുടെ വണ്ടി ഇപ്പോൾ തന്നെ കുഴി കിടന്നനായിരുന്നു. ഇവിടുന്ന് മേപ്പോട്ട് നോക്കുമ്പോഴാണെന്ന് തോന്നുന്നത് അതോ അടുത്ത വളവിനാണെന്ന് അറിയത്തില്ല ഗീസ്. ആ ഇത് ഈ വളവ് തന്നെയാണ് ഗീസ്. ഇതാ കണ്ടോ നമ്മളുടെ സ്പോട്ട് ചെറുതായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ശബരിമല ചെറുതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇനിയും ദൂരം കിടക്കുന്നേ ഉള്ളൂ മേളോട്ട് കയറാൻ വേണ്ടി. ഇവൻ്റെ മുന്നിലൊന്ന് കയറാൻ വേണ്ടിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൈഡ് കയറി നോക്കാം. തട്ടല്ലേടാ, തട്ടിപ്പോയെങ്കിൽ ഞങ്ങൾ കുഴി പോടാ. ഓ ഗൈസ് ആ വെട്ടീരൊക്കെ നോക്കിയേ ഗൈസ്, ആ കൊമ്പൻ്റെ ആ വരവൊക്കെ നോക്കിയേ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലേ ഗൈസ്, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ നിങ്ങൾ എത്ര പേര് കൊമ്പൻ ദാവൂദ് വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗൈസ്. അങ്ങ് ദൂരെ ഒരു വണ്ടിക്കാരൻ കുഴി പോയി ഗൈസ്. അവൻ കുഴി പോയിട്ടുണ്ട്. എന്താ അല്ലേ, അവൻ കുഴി പോയി ഗൈസ്. നമുക്ക് നോക്കാം അങ്ങോട്ട് പോകുമ്പോൾ അവനവിടെ കിടപ്പുണ്ടോന്ന്. എന്തായാലും നല്ല റൂട്ട് കറങ്ങി വരുന്നേ ഉള്ളൂ.
ദേ ഗൈസ്, ഇവിടുന്ന് ഇവിടെ വെച്ചാന്ന് തോന്നുന്നു അവൻ കുഴി പോയെ. ഇവിടുന്ന് ഇങ്ങോട്ടെങ്ങാണ്ടാ പോയവനെ കാണാനില്ലല്ലോ. ഇവൻ പോയോണ്ടാന്ന് തോന്നുന്നു ഈ ബസ്സുകാരനൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കുന്നേ. എന്തി അവനെ നോക്കാൻ വേണ്ടിയാണ് നമ്മളൊന്ന് സ്ലോ സ്ലോ ചെയ്ത് നോക്കി. എന്തി അവൻ കുഴിയിലോട്ടില്ലെങ്കിൽ ഇല്ലല്ലോ. ഞാനവിടെ നിന്ന് കയറിപ്പോയി. ചിലപ്പോൾ അവൻ കുഴിക്കൂടെ റൗണ്ട് അടിച്ച് കയറിപ്പോയി കാണും. ദേ ഈ കാറുകാരനോട്ട് കൂട്ടിയിടിച്ചാണ് ഗൈസ്. അവനാന്ന് എനിക്ക് തോന്നുന്നു അവൻ മറ്റവനെ തെള്ളിയിട്ടായിരിക്കും മിക്കവാറും. ദൂ ഗൈസ്, ആ മരത്തിൻ്റെ ചുവട് ചേർന്ന് അവൻ കിടപ്പുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, അവൻ കുഴി കിടപ്പുണ്ട്. എന്താ അല്ലേ, അതാ ഇവിടെ നോക്കിയാൽ തന്നെ താഴെ നമ്മൾ കയറുന്ന ഇത് കാണാം ഗൈസ്. ഇവിടെ വരുമ്പോൾ അടിപൊളി ഒരു കടലിൻ്റെ ഒരു എഫക്റ്റ് പോലൊക്കെ തോന്നുന്നു ഗൈസ്. എന്താ സംഭവം ഒരു പിടിയില്ല. ഇതെന്താ ഗൈസ് മോഡ് ഇങ്ങനെ? ശബരിമല കടലില്ലല്ലോ, പിന്നെ സൈഡ് ഫുള്ള് കടൽ പോലെ നിൽക്കുന്നേ. ഇത് ഇവനെന്താ ഗൈസ് വേറെ ഒരു പണിയില്ലാതെ നടു റോഡിൽ കൊണ്ട് വണ്ടി നിർത്തി വെച്ചേക്കുന്നത് കണ്ടോ? ഏകദേശം നമ്മുടെ സ്പോട്ട് എത്ര ആയിട്ടുണ്ട്? ഒറ്റ വളവ് രണ്ട് വളവും കണ്ടേ ഉള്ളൂ. നേരെ നമ്മൾ ഈ വളവും ഈസി അങ്ങ് എടുക്കുവാണ് ഗൈസ്, ഒന്നും നോക്കുന്നില്ല. നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ലാസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓ എൻ്റെ മോനെ, വേറെ വ്യൂ. അങ്ങനെ നമ്മൾ കൊമ്പനെയും കൊണ്ട് ശബരിമല എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ് ഗൈസ്, കൊമ്പനും കൊണ്ടുള്ള ഫസ്റ്റ് ട്രിപ്പാന്ന് തോന്നുന്നു നമ്മുടെ ശബരിമല മാപ്പിലോട്ടുള്ള. എന്തായാലും വണ്ടി കയറ്റി നിർത്തട്ടെ ഗൈസ്. ആ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഓ ആ രാജകീയമായ ലുക്കൊക്കെ നോക്കിയ ഗൈസ്, ഒരു വേറെ ലെവൽ തന്നെ, ഒരു രക്ഷയില്ല ഗൈസ്. നേരെ വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്ത്, എല്ലാ എണ്ണവും ഇറങ്ങിക്കോ. നേരെ നമ്മൾ ശബരിമല സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇറങ്ങി ഇറങ്ങിക്കോ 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 വേഗം ഇറങ്ങിക്കോ. നേരെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് മാത്രം ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. അപ്പോൾ വിടത്തില്ല ഗൈസ്.